അപ്പോൾ ശരിക്കും ഈ ചെറിയ പ്രായത്തിലേ തന്നെ ഈ ഫിറ്റ്സ് വന്നു, അത് I fits ആയി അല്ലേ? അപ്പോൾ ഇതിന് ഇതിനൊരു ഒരു ഒരു അറുതിയില്ല, ഉം? മരണം അടുത്താണ് എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു.
അതായത് അത് പറഞ്ഞത് ഏകദേശം ഒരു ഏഹ്, ഒരു സിക്സ് ഇയേഴ്സ് മുൻപാണ്.
ആ, എന്ന് ഈ അടുത്ത കാലത്തോ?
അതായത് അതായത് ആ കോവിഡിന്റെ ഒക്കെ പ്രശ്നങ്ങളും ഒക്കെപ്പാടെ വന്നപ്പോൾ മെഡിക്കൽ പ്രശ്നങ്ങളൊക്കെപ്പാടെ ബാധിച്ച സമയത്ത്.
ആ ആ ഡോക്ടർ എന്താ പറഞ്ഞത്? എക്സാക്ട് വേർഡിങ്സ് എന്തായിരുന്നു?
അതായത് ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് മെഡിസിനിൽ നിൽക്കുന്നില്ലായിരുന്നു.
ആ
അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഭയങ്കര കൺട്രോളബിൾ അല്ല ആള്, ഏഹ്, നമുക്ക് ശ്രമിക്കാം എന്ന് പറഞ്ഞിട്ട് ഇതേ അ- അല്ല, ആ മീൻസ് എനിക്ക് അറിയുന്നുണ്ട്, എ- എൻ്റെ അടുത്ത് തന്നെയാണ് പറഞ്ഞത്.
ആ ആ ടീച്ചറോട് തന്നെയാണോ പറഞ്ഞത്? ആ,
ടി- ഏം, കാരണം ഈ- ഇന്നിപ്പോ ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുന്ന വ്യക്തി കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഞാനേ ആവില്ല. അതിന്റെ വേരിയേഷൻസ് അങ്ങനെ ക- വരുന്നുണ്ട്.
അങ്ങനെ വരും.
ഒരു മാസത്തിൽ തന്നെ പല രീതിയിൽ അതെനിക്ക് എഫക്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
അല്ല, നമ്മുടെ നാട്ടിലെ പല കുട്ടികൾക്കും ഫിറ്റ്സ് ബാധിക്കാറുണ്ട്.
ഉവ്വ്.
ഫിറ്റ്സ് അങ്ങനെ അൺയൂഷ്വലായിട്ട് പതിവില്ലാത്ത രോഗമൊന്നുമല്ല, പല ആളുകളിലും കാണാറുണ്ട്.
അല്ല.
പക്ഷേ അങ്ങനെയുള്ളൊരു ഫിറ്റ്സ് അല്ല താങ്കളെ ബാധിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് താങ്കൾക്ക് ബ്ലഡ് ക്ലോട്ടിംഗ് കൂടെ ഉള്ളതുകൊണ്ട് അത് ഗുരുതരമായ പ്രശ്നമാണെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടോ?
ഉം. ആ ഉവ്വ്. അതായത് ഞാൻ ഈ വീണ് ഡോക്ടേഴ്സ് പറയുന്ന ഒരു കാര്യം, ഈ അടിച്ച് വീണ എന്തെങ്കിലും സംഭവങ്ങൾ ഈ ബ്രെയിനിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാക്കിയിട്ടുണ്ടാവും.
ഉം.
അതാണ് ഇപ്പോൾ ഈ എഫക്റ്റുകൾ കൂടുതൽ കാണിക്കുന്നതെന്നാണ് അവർ പറയുന്ന ഒരു.
അങ്ങനെ അടിച്ചു വീണത് നമുക്ക് ഓർമ്മയുണ്ടോ എവിടെങ്കിലും?
ആ ഞാൻ ഇഷ്ടം പോലെ ഉണ്ട്. ഉവ്വ് ഉവ്വ്.
വീണിട്ടുണ്ട്, നമ്മൾ പലപ്പോഴും വീണിട്ടുണ്ടല്ലേ?
ആ ഉവ്വ്.
എനിക്കൊന്ന് ഏത് ഹൈസ്കൂൾ ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണോ ഏറ്റവും ഇത് ഒരു ഒരു നമുക്കൊരു പ്രശ്നമായിട്ട് തന്നെ മാറിയത്?
എനിക്ക് ഈ ഒരു ഇതിൻ്റെ ഇടയിൽ അദ്ദേഹം പോയപ്പോൾ ഈ പറഞ്ഞ പോലെ വേറൊരാളുടെ അടുത്ത് എത്തിപ്പെട്ടതിൻ്റെ പ്രശ്നങ്ങളാണ് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയത്. കാരണം സ്കൂളുകളിൽ നമ്മുടെ ശബ്ദം മാറുമ്പോൾ ഉണ്ടാകുന്ന കളിയാക്കലുകൾ, ഇൻസൾട്ടുകൾ ആ ഉണ്ടായിട്ടുണ്ട്.
ആ, അല്ല, ഒരുപാട് അങ്ങനെ ഉണ്ടായിരുന്നു.
ആ, അതുപോലെ ഈ ഫിക്സ് കാണുമ്പോൾ ആളുകൾ നമ്മളെ ഭ്രാന്താണ് എന്നുള്ളതിലാണ് കൺസെപ്റ്റ് ചെയ്യുക. അതായത് വിദ്യാഭ്യാസം ഉണ്ടായാൽ പോലും അതൊരു രോഗമാണ് എന്നുള്ളത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനുള്ളത്.
ഉം. ഉം. ഈ നമ്മുടെ കൈകാലുകൾ ഇങ്ങനെ വിറയ്ക്കുവോ ഫിറ്റ്സ് വന്നു കഴിയും?
ഞാൻ ഭയങ്കര ബലം പിടിക്കും.
ബലം പിടിക്കും. ആ
ആ ബലം പിടിക്കും. എനിക്ക് ഈ പറഞ്ഞ പോലെ ഫോക്കസ് മാറും.
ആ കണ്ണൊക്കെ ഇങ്ങനെ തള്ളി വരും.
ആ, പിന്നെ ഫോക്കസ് ഒരു സൈഡിലേക്കൊക്കെ പോകുന്ന പോലെയാണ് പോവുക.
ഉം.
പിന്നെ ചിലപ്പോൾ അങ്ങനെ ആ, ഈ വീഴ്ച വീഴല് അത് എപ്പോഴും ഉള്ളതാണ്. പിന്നെ മെമ്മറി ലോസിങ് ആണ് നെക്സ്റ്റ്.
നമുക്ക് എവിടെയെങ്കിലും പിടിച്ചാലുള്ള ഇഫക്റ്റ് എന്തായിരിക്കും?
എനിക്കൊന്നും അറിയാൻ പറ്റില്ല, എൻ ഒന്നും അറിയാൻ പറ്റില്ല.
ആ, അറിയാൻ പറ്റത്തില്ല,
എനിക്കത് വന്നു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഞാൻ വീണ് കിടക്കുന്നുണ്ട്, ഒരാൾ എന്നെ എന്തെങ്കിലും ഏഹ്, തല്ലി ഇതാക്കിയാൽ പോലും എനിക്കറിയില്ല, അറിയില്ല, ഒന്നും അറിയില്ല.
അറിയില്ല, ഓർമ്മയങ്ങും അറിയും.
ഡമ്മി ഒരു ലെവലാണ് ആ സമയത്ത്. ഇപ്പോഴും അങ്ങനെയാണ് അതിൻ്റെ ആ കണ്ടീഷൻ നിൽക്കുന്നത്.
ഓക്കെ, ഇത് വെച്ചിട്ടാണോ ടീച്ചർ ഇത്രയും വിദ്യാഭ്യാസമൊക്കെ ചെയ്ത്?
അതെ, എനിക്കത് ഞാൻ double degree with T T C ആണ്.
എവിടെ വരെ പഠിച്ചു? ഓക്കെ, അത് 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 കോളേജ് തന്നെ പോയി പഠിച്ചു അല്ലേ?
കോളേ ആ കോളേജിൽ പറഞ്ഞാൽ ഞങ്ങൾ പ്ലസ് ടു സയൻസ് ഗ്രൂപ്പ് എടുത്തു. ഈ പറഞ്ഞ പോലെ എസ് എസ് എൽ സിയിലെ ടൈമിൽ എനിക്ക് മെഡിക്കൽ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു.
ആ, പഠിക്കാനൊക്കെ മിടുക്കിയായിരുന്നോ?
അപ്പ് അതെ,
അല്ല, ഈ നമ്മൾ ഈ പഠിക്കുന്ന കാര്യങ്ങളെ, നമ്മൾ ഹൃദയസ്ഥമാക്കുന്ന കാര്യങ്ങൾ പരീക്ഷയ്ക്ക് പോയി എഴുതാൻ ഓർമ്മ വരുമായിരുന്നു?
നോർമൽ ആവുമ്പോൾ ഞാൻ ഈ വീണ്ടും എനിക്ക് ഇത് ഞാൻ ഈ അവസ്ഥ മാറിയ വീണ്ടും ഞാൻ ഇതിനെ മുഴുവൻ പഠിച്ചെടുക്കുകയാണ്.
ആ
എന്നിട്ട് ഞാൻ ആ ഒരു stage ഓക്കെ ആണെങ്കിൽ ഞാൻ അത് എഴുതുമ്പോൾ എനിക്കത് നല്ല എഫക്റ്റാണ്.
ആ
ആ പരീക്ഷയിൽ ഞാൻ പാസ്സായിരിക്കും.
ഉം.
പക്ഷെ ഇത് നോർമൽ അല്ല എൻ്റെ മെമ്മറി എങ്കിൽ ഒന്നും കയറില്ല. എനിക്കിപ്പോൾ അടുത്തിരിക്കുന്ന ഒരു ചെയറിന്റെ പേര് പറഞ്ഞാൽ പോലും ഓർമ്മയുണ്ടാവില്ല.
നിൽക്കുന്നത് പിന്നെ മറന്നു പോവോ? ഇപ്പൊ എൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നു, എൻ്റെ പേരൊക്കെ മറന്നു പോവോ?
ആ മറന്നു പോകും. ആ ഈ ഈ കണ്ടീഷൻ ഹൈ വന്നു കഴിഞ്ഞാൽ ആ മെമ്മറിയിൽ പോയാൽ, പക്ഷെ പിന്നെ ഞാൻ ആ നാലഞ്ച് ദിവസം കഴിഞ്ഞ് റിക്കവർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കെല്ലാം ഓർമ്മയിൽ വരും.
മറക്കും, മറക്കും, ഓർമ്മ വരും.
അതെ,
ഇത്രയും കാലത്തെ അനുഭവത്തിനിടയിൽ ഏറ്റവും മാരകമായിട്ട് ഈ പ്രശ്നം, ഈ രോഗം ബാധിച്ചപ്പോഴാണ്.
നയൻത്തിലുണ്ടായ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, മെഡിസിൻ മാറിയിട്ടുള്ളത്, അത് ഭയങ്കരമായി ബാധിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
പിന്നെ കോവിഡ് സമയത്ത് മെഡിസിൻസ് കിട്ടാത്ത ഒരു ഭയങ്കര ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അതിൻ്റെ ഇടയിലൊക്കെയും പല സമയങ്ങളിൽ പല അതെ അതെ ആ
അപ്പോഴാണോ പോലീസുകാർ വന്നെന്ന് പറഞ്ഞ്? വീട്ടിൽ പോലീസുകാർ അവരെന്തിനായിരുന്നു വന്നത്?
എനിക്ക് മെഡിസിൻ ഒരു നേരം ബ്രേക്ക് ആക്കരുതെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത്. മെഡിസിൻ അപ്ഡേറ്റ് ആയിട്ട് പോകണം, ഒരു നേരം പോലും ബ്രേക്ക് ആവരുത്.
ആ ആ
അഥവാ ഇപ്പം നമ്മൾ ഒരു ടൈമിംഗ് ബ്രേക്ക് ആയാൽ അത് ഉച്ചയ്ക്ക് ഇപ്പം മോർണിംഗിലത്തെ മറന്നു സപ്പോസ് നിങ്ങൾ ഉച്ചയ്ക്ക് അതെടുത്ത് അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കഴിക്കണം, ഉച്ചയ്ക്കുള്ള മെഡിസിൻ്റെ കൂടെ. അത് വിട്ടുപോകരുത്. അത് കാരണം ഇതിൻ്റെ ഒരു എഫക്റ്റ് പിന്നെ എടുത്തു കഴിഞ്ഞാൽ ഡബിൾ ഇരട്ടിയായിട്ട് എനിക്ക് കാണിക്കും പറഞ്ഞു. അപ്പോൾ ഞാൻ ആ കോവിഡ് സമയത്ത് മരുന്നുകൾ കിട്ടുന്നില്ല.
ആ
ഞാനാണെങ്കിൽ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഒക്കെ ഈ പോലീസുകാരെ വിളിക്കലാ പണി. കാരണം അവരാണല്ലോ ആ സമയത്ത് മെഡിസിൻസ് എത്തിച്ചു തരിക. അപ്പോൾ കൊല്ലങ്കോട് പോലീസ് രണ്ട് മൂന്ന് ദിവസം ശ്രമിച്ചിട്ടും എൻ്റെ മെഡിസിൻ എത്തുന്നില്ല. അത് കഴിഞ്ഞ് നെന്മാറ പോലീസ് സ്റ്റേഷനിലുള്ളവർ, വടക്കഞ്ചേരി പോലീസ് സ്റ്റേഷനിലുള്ള ആൾക്കാർ, അവരൊക്കെ എന്നെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. കാരണം അവർ ഇടയിൽ കിട്ടുന്ന മരുന്ന് ഇപ്പം നമുക്ക് ജനസേവ അങ്ങനെ എന്തൊക്കെ ഉണ്ടല്ലോ.
ആ അതെ,
അപ്പം പക്ഷേ അത് ഡോക്ടേഴ്സ് പറഞ്ഞു അങ്ങനത്തെ മെഡിസിൻ ഞാൻ എടുക്കാൻ പാടില്ല പറഞ്ഞു. വില കുറവ് മെഡിസിൻ അത് പാടില്ല പറഞ്ഞു.
എടുക്കാൻ പാടില്ല.
കാരണം ഇത് അതിൻ്റെ പറ്റുന്ന കാര്യമല്ല പറഞ്ഞു. അങ്ങനെ ഇവർ ഭയങ്കരമായി ട്രൈ ചെയ്ത് തൊടുപുഴ ഫയർഫോഴ്സ് ടീമുകാരാണ് ഇരുപത് ടാബ്ലറ്റ് എങ്ങനെയൊക്കെയോ അവിടെ എത്തിച്ച് തന്നത്. അത് അത് ഏകദേശം ഒരാഴ്ചയോളം സമയമെടുത്തു.
ഓക്കെ, അപ്പൊ ഈ മരുന്നുമായിട്ടാണോ പോലീസുകാർ വീട്ടിൽ വന്നത്?
അതെ, വീട്ടില്. അപ്പോഴേക്ക്
അപ്പൊ നാട്ടുകാർ റിയാക്ട് ചെയ്യാൻ കാര്യം എന്താ പോലീസുകാർ മരുന്നുമായിട്ട് വന്നതിന്?
നാട്ടുകാരെന്ന് പറയാൻ പറ്റില്ല, എനിക്ക് ചില വ്യക്തികളിൽ നിന്നെന്ന് വേണമെങ്കിൽ പറയാം.
ആ
നാട്ടുകാരെന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ പൊതുവെ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാണ്. പിന്നെ അച്ഛൻ ഈ നാൽപ്പത്തിരണ്ട് വർഷം ആ ലൈബ്രറിയിൽ ഉള്ളത് കൊണ്ട് ലൈബ്രറി എന്നുള്ള അച്ഛനെ ആ ഒരു റെസ്പെക്റ്റിലാണ് എല്ലാവരും കണ്ടിരുന്നത്.
ആ അവിടെ കൊല്ല ആ ഈ ഒന്നാമത് പി സ്മാരകത്തിലായിരുന്നല്ലോ. ഓക്കെ. ആ
സോ നമ്മളോടും ആ ഒരു ഇത് നാട്ടുകാർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഞാൻ ഈ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്നതും ഇതുമൊക്കെ എൻ്റെ മെഡിക്കൽ എൻ്റെ കാര്യങ്ങൾക്കാണ്. പക്ഷെ അത് എന്താന്ന് പോലും മനസ്സിലാക്കാതെ ചിലർ ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലെയും പോലീസുകാരൊക്കെ വന്നപ്പോൾ ഞാൻ ഇവരെ വിളിച്ചു വരുത്തുകയാണെന്നുള്ള രീതിയിൽ എന്നെ വല്ലാതെ ഹർട്ട് ചെയ്യണ പോലെ സംസാരിച്ചു.
ഈ കോവിഡ് കാലമായതുകൊണ്ടാണ് അല്ലേ
ആ കോവിഡ് കാലത്ത് അവർ നമ്മൾ പുറത്തിറങ്ങിയ വരുമല്ലോ.
അവർ പിടിക്കും.
ആ അപ്പൊ
അപ്പൊ അത് പിടിക്കാൻ വന്ന പോലീസുകാരെന്നാണ് മറ്റുള്ളവർ വിചാരിച്ചല്ലേ?
ആ ഞാൻ ഞാൻ അവര് ഞാൻ പോയി വരുമ്പോഴേക്കും വീണ്ടും വരും. എന്തെങ്കിലും രണ്ടു ദിവസം കഴിയുമ്പോഴേക്കും വീണ്ടും വരുന്നുണ്ട്. അപ്പൊ ഇവരുടെ വിചാരം ഞാൻ എന്തോ ഇവിടെ വിളിച്ചു വരുത്തുകയാണ് എന്ന് പറഞ്ഞിട്ട് ആ എന്തോ ആ അങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് എനിക്ക് അത് വല്ലാത്തൊരു ഹർട്ടിങ് ആയി.
പോലീസുകാരെ വിളിച്ചു വരുത്താൻ, ആ മറ്റുള്ളവരെ പിടിപ്പിക്കാൻ വേണ്ടി അല്ലേ?
കാരണം ഞാൻ ഒരിക്കലും ആ വ്യക്തികളിൽ നിന്ന് അങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിച്ചിട്ടില്ല.
ഞാൻ അവരോട് പറയും,
അപ്പൊ ലേഖയുടെ കാര്യങ്ങളൊന്നും ഇവർക്ക് അറിയില്ലേ അയാൾ താമസിക്കുന്ന ആളുകൾ?
അവർക്കൊക്കെ അറിയാം, ബട്ട് ഞാൻ ഈ പറയുന്നത് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നില്ല.
ആ
അവരുടെ വിചാരം ആ ഈ സമയത്ത് പോലീസ് കേസായ പ്രശ്നമാണല്ലോ, അപ്പൊ അവര് ആ പ്രശ്നമാണ്.
അതെ അതെ. അന്ന് വന്നു കടുത്ത പ്രശ്നമാണ്.
അപ്പൊ ഇവരുടെ വിചാരം ഞാനിത് പോലീസിനെ വരുത്തുകയാണ്, ഈ കോവിഡുകാരെ ഇതാവാന്നുള്ള മട്ടിലാണ്.
ആ കോവിഡുകാരെ പിടിക്കാൻ
ഞാൻ പറയുന്നുണ്ട് എൻ്റെ മെഡിസിനിലേക്കുള്ളതാണ് ഞാൻ വിളിക്കുന്നത്, നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് എന്നെ കുറ്റപ്പെടുത്തിക്കോ. ഞങ്ങൾക്ക് അതെനിക്ക് ഭയങ്കര ഹർട്ടിങ് ചെയ്തു. ആ ഒരു ഇത് എനിക്ക് ഈ മൂന്ന് കൊല്ലം ഞാൻ ഒരുവിധം റിക്കവർ ചെയ്തെടുത്ത മെഡിക്കൽ ലെവൽ മൊത്തം എന്നെ താളം തെറ്റിച്ചു പോയി.
പോയി. ആ
എനിക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് അമൃതയിലെ വിവേക് നമ്പ്യാർ ഡോക്ടറാണ്. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റണില്ല, കാരണം എനിക്കിത് മാനസികമായിട്ട് വല്ലാതെ കൊണ്ടു. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് എൻ്റെ മുന്നിൽ വരുന്നത്. അപ്പോൾ ഞാൻ വിവേക് നമ്പ്യാർ എന്ന് പറയുന്നത് നമ്മുടെ ഇയ്യങ്കോട് മാഷിൻ്റെ തന്നെ ഫാമിലിയിലെ വ്യക്തിയാണ്. അപ്പോൾ സോ അച്ഛനെയൊക്കെ നേരത്തെ അറിയണോണ്ട് ഞാൻ വിവേകേട്ടനോട് വിവേകേട്ടനാ വിളിക്കുക ഇങ്ങനെ, എന്നോട് എനിക്ക് ഒരു തരത്തിലും വീട്ടിൽ നിൽക്കാൻ പറ്റണില്ല, ഇതും കൂടെ എഫക്റ്റ് എനിക്ക് തന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ലേഖ ഒരു കാര്യം ചെയ്യൂ, തൽക്കാലം അവിടെ നിന്ന് ഒന്ന് മാറി നിൽക്കൂ പറഞ്ഞു. അങ്ങനെ ഞാൻ പരിഹാസമല്ല, അതൊന്നും ഉണ്ടായില്ല ഈ ഒരു സംഭവം.
ഇവരുടെ പരിഹാസമുണ്ടോ? പരിഹാസം കളിയാക്കലും ഉണ്ടോ? ആ പോലീസുകാരെ വിളിച്ചു വരുത്തി എന്നുള്ള.
കാരണം നമ്മൾ ആ നമ്മൾ അതും എല്ലാവരും കുറേ പേര് കേൾക്കുമ്പോൾ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ പറഞ്ഞാൽ, നമ്മൾ തെറ്റ് ചെയ്യാതെ ശിക്ഷിക്കപ്പെടുന്ന ഒരു അവസ്ഥ പറഞ്ഞാൽ അത് വളരെ വലുതാണ്.
അതെ അതെ.
അത് ആര് തന്നെയാണെങ്കിലും എനിക്ക് പറയാനുള്ളത്. അതും ഈ ഒരു മരുന്നും കിട്ടാതെ ഞാൻ എങ്ങനെയൊക്കെയോ പിടിച്ചു നിൽക്കുമ്പോൾ അത് ഉൾക്കൊള്ളുക എന്നുള്ളത് എൻ്റെ മൈൻഡിനും ശരിയാവില്ല, ന്യൂറോയ്ക്കും പറ്റുന്ന ഒരു കാര്യമായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, ലേഖ ഈ മെഡിസിൻസ് എടുക്കുന്നുണ്ടെങ്കിലും മൈൻഡ് ശരിയാവുന്നില്ല, സോ ഒന്ന് മാറി നിൽക്കണം പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ അങ്ങനെ ഞാൻ വീടിൻ്റെ അടുത്ത് തന്നെ അച്ഛൻ്റെ തറവാടുണ്ട്, അതിനെയൊക്കെ ഒന്ന് റിക്കവർ ചെയ്യിപ്പിച്ചിട്ട് മീൻസ് ഒന്ന് ക്ലിയർ ചെയ് ക്ലീൻ ചെയ്യിപ്പിച്ച് അച്ഛൻ്റെ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു, അവർ മാരേജ് ചെയ്ത് പാലക്കാടാണ്. അവർ മക്കളൊന്നുമില്ല, അവർ വിവാഹം ചെയ്ത് ആദ്യ ഭർത്താവ് അതിൽ കുട്ടികളുണ്ട്. പക്ഷേ ഇവരെ ഏജ് ആയപ്പോൾ ഇവരെ നോക്കാൻ വയ്യാതെ അവരിട്ട്. അപ്പം ഞാൻ അവരെ കൂട്ടിക്കൊണ്ടുവന്നു. മീൻസ് അവരെ നോക്കാൻ ആളില്ല, എനിക്കാണെങ്കിൽ ഒരാൾ വേണം. അപ്പം എനിക്ക് ഞാൻ അവരോട് വന്നിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളെപ്പോലെ അവരെ ഇട്ടിട്ട് വരാൻ പറ്റില്ല, സോ ഞാൻ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് അച്ഛ ഈ പാലക്കാടൻ ഭാഗങ്ങളിൽ അച്ഛൻ്റെ പെങ്ങളെ അച്ഛയമ്മ വിളിക്കുക. അപ്പോൾ അച്ഛയമ്മയെ കൊണ്ടുവന്നു. ഞാനും അച്ഛയമ്മയും കൂടെ ആ തറവാട്ടിൽ കഴിഞ്ഞ രണ്ട് കൊല്ലം ഇരുന്നു. അവിടെ വെച്ചിട്ടാണ് ആൾ മരിച്ചത്. അതിന് ശേഷമാണ് ഞാൻ വീണ്ടും അച്ഛനും അമ്മയും ഇരിക്കുന്ന വീട്ടിലേക്ക് വന്നിരിക്കുന്നത്.